നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും AM PM അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിലും തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് 17-ാം തീയതിക്ക് ശേഷം സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും ബുധൻ നിലവിൽ കർക്കിടകം രാശിയിലും എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ അവസാനം 30-ാം തീയതിയോടുകൂടി ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലും ഓഗസ്റ്റ് 21-ാം തീയതിക്ക് ശേഷം കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഈ രാശിക്കാർ ദോഷപരിഹാരത്തിനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുമായി ചെയ്യേണ്ട പരിഹാരങ്ങളെപ്പറ്റി പറയുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇനി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. മേടക്കൂറുകാർക്ക് ബുധൻ നിലവിൽ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ മാതൃഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നത് കാണുവാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണിത്.
ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ഓഗസ്റ്റ് മാസത്തിൽ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദികാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ലഭിക്കാൻ ഇടയാകും. ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപസ്വഭാവം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം വന്നുചേരും. ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചിലവഴിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാൻ ഇടയായേക്കാം. മേടരാശിക്കാർക്ക് ശുക്രൻ 21-ാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. സ്ഥലം വാങ്ങുന്നതിലേക്കായി ചെറിയ അഡ്വാൻസ് ഒക്കെ കൊടുക്കാനോ ലോൺ ശരിയാക്കാനോ ഇടയാകും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഓഗസ്റ്റ് മാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്.
തന്റെ പ്രണയം തുറന്നു പറയുന്നതിനും പ്രണയസാഫല്യം നേടുന്നതിനും ഉത്തമമായ സമയമാണിത്. ദാമ്പത്യകലഹം നീങ്ങുകയും ഭാര്യയോടൊന്നിച്ച് പുറത്തു പോകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും ഇടയാകും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാൻ ഉത്തമമായ സമയമാണിത്. ഇവർക്ക് നിലവിൽ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. മേടക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പല വിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന സമയമാണിത്. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും അല്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്ത ബോധമുള്ളവരുമാണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സാവിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ചൊവ്വയുടെ നിലവിലെ ആറാം ഭാവസ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ഇവരുടെ ശരീരബലവും ധൈര്യവും വർദ്ധിക്കുന്നതായും ജോലിയിൽ മുൻപില്ലാത്ത വിധം ഉത്സാഹം ഉണ്ടാകുന്നതുമായി അനുഭവപ്പെടും. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയോ ശത്രുക്കളെ നശിപ്പിക്കാൻ ആഭിചാരകർമ്മമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാകുകയോ ചെയ്യും. അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരം ഉണ്ടാകുകയും ചെയ്യും. എല്ലാവിധത്തിലും സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.
ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ഓഗസ്റ്റ് മാസം ഇടയാകുന്നതാണ്. നിലവിൽ ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിന് ഇടയായേക്കാവുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരുതരം നിസ്സഹായതാ മനോഭാവം ഇവർ പ്രകടിപ്പിക്കും. അതിനാൽ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി വ്യാപരിക്കുന്നത് നല്ലതാണ്. എന്നാൽ എഴുത്തുകുത്ത് ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ ബുധനും ശുക്രനും കുജനും ഓഗസ്റ്റ് മാസത്തിൽ അനുകൂലസ്ഥിതന്മാരായതിനാൽ ഈ വക ദോഷഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. മേൽ പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. രാഹു ഇവർക്ക് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. രാഹുവിനെ ശനിയെ പോലെ ചിന്തിക്കണം എന്നതിനാൽ 11-ൽ ശനി നിൽക്കുമ്പോഴുള്ള എല്ലാ ഐശ്വര്യങ്ങളും രാഹു നൽകുന്നതാണ്. ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടാൻ ഇടയാകും. പുത്രഭാഗ്യമില്ലാത്തവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ ഉറപ്പായും പുത്രഭാഗ്യം സിദ്ധിക്കാൻ ഇടയാകും. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ്. ഇവർ പുതുതായി കോൺട്രാക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനോ സ്വന്തമായി വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതിനോ കുറച്ചു പേർക്ക് ജോലി കൊടുക്കുന്നതിനോ ഇടയാകും. ഇവരുടെ ശരീരത്തിന് പൊതുവെ ആരോഗ്യം വർദ്ധിച്ചു വരുന്നതായും പുത്രഭാഗ്യമില്ലാതിരുന്നവർക്ക് പുത്രസൗഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകുന്നൊരു സമയമാണിത്. എന്നാൽ രാഹുവിന്റെ ആ സ്ഥിതി നിമിത്തം ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ശനിയും സൂര്യനും അനുകൂലമല്ലാത്തതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വേണ്ട പരിഹാരങ്ങളും പ്രതിവിധികളും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. അതിനാൽ തന്നെ ഇവർക്ക് പലവിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും രാഹുവിനെ കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്നതാണ്.
ഇവർക്ക് നിലവിലെ ശനിയുടെ 12ാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഏഴര ശനിയുടെ കാലമാണ്. പ്രവൃത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.